എൺപത്തിനാലാം പിറന്നാളിന്റെ നിറവിലാണ് മലയാളത്തിന്റെ ഗാനഗന്ധർവനായ yesudas. ഫോർട്ട് കൊച്ചിക്കാരനായി ജനിച്ച അദ്ദേഹം അപ്പന്റെ സുഹൃത്തുക്കളിൽ നിന്നാണ് സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചതും സംഗീതരംഗത്തേക്ക് ചുവടുവച്ചതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലായിരുന്നു അദ്ദേഹം ആദ്യ സിനിമാ ഗാനം പാടിയത്. നാലു വരിയേ പാടിയുള്ളൂവെങ്കിലും വലിയ പ്രശംസയാണ് നേടിയത്. തുടർന്നങ്ങോട്ട് സൂപ്പർ ഹിറ്റുകളായ നിരവധി ഗാനങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയതും. yesudas ഇന്റെ പാട്ടുകളുടെ വലിയ ആരാധികയായിരുന്നു ഭാര്യയായി എത്തിയ prabha. ചെറുപ്പകാലത്ത് പാട്ട് പഠിച്ചിട്ടുണ്ടെങ്കിലും പിന്നീടത് ഉപേക്ഷിക്കുകയായിരുന്നു. എങ്കിലും പാട്ടുകളെ അഗാധമായി തന്നെ prabha ആരാധിച്ചിരുന്നു, പ്രത്യേകിച്ച് yesudas ഇന്റേത്. അങ്ങനെയിരിക്കെയാണ് തിരുവനന്തപുരത്ത് ദാസേട്ടന്റെ ഗാനമേളകൾ സ്ഥിരമായി കേൾക്കാനും ആസ്വദിക്കാനും പ്രഭയും പോയിരുന്നത്. അന്ന് വെറും എട്ടാം ക്ലാസ്സുകാരിയായിരുന്നു. അങ്ങനെയിരിക്കെ പ്രഭയുടെ അമ്മാവനായ വി കെ മാത്യൂസ് ദാസേട്ടന്റെ അടുത്ത സുഹൃത്തായതും പ്രഭയുടെ അഭ്യർത്ഥന പ്രകാരം ദാസേട്ടനെ ആദ്യമായി വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു prabha. കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് കയറി വരവേ ദാ ഇവൾക്ക് വേണ്ടിയാണ് തന്നെ ഞാൻ കൊണ്ടുവന്നത് എന്ന് അമ്മാവൻ ദാസേട്ടനോട് പറഞ്ഞു. അന്ന് ഇരുപത്തിയൊൻപതുകാരനായിരുന്ന yesudas ഇന്റെ മനസ്സിൽ ആ പത്താം ക്ലാസ്സുകാരി കൂടുകൂട്ടി. ഇരുവരും അടുത്ത സുഹൃത്തുക്കളായി. പാട്ടിലൂടെ അടുത്ത് സ്നേഹിച്ചു. പിന്നാലെയാണ് പ്രണയം ദാസേട്ടൻ വീട്ടിൽ പറഞ്ഞതും അമ്മയും പെങ്ങളുമൊക്കെയായി പ്രഭയുടെ വീട്ടിലേക്ക് വന്നതും. വലിയ ബിസിനസ്സുകാരനും എസ്റ്റേറ്റുമൊക്കെയുള്ള ആളായിരുന്നു പ്രഭയുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ പെണ്ണു ചോദിച്ച് എത്തിയപ്പോഴും yesudas പറഞ്ഞത് അതുമാത്രമായിരുന്നു. ചിലപ്പോൾ ചാകര, അല്ലെങ്കിൽ പട്ടിണി, അതായിരിക്കും തൻ്റെ കൂടെയുള്ള ജീവിതം എന്നാണ് പ്രഭയോട് yesudas പറഞ്ഞത്. എങ്കിലും പ്രഭയ്ക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. എസ്റ്റേറ്റും പണവും ഒന്നും വേണ്ട, മകളെ മാത്രം മതിയെന്ന് പ്രഭയുടെ അച്ഛനോടും പറഞ്ഞു. എങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും എല്ലാം തട്ടിത്തകർത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഒന്നിന് ഫോർട്ട് കൊച്ചിയിലെ കോട്ടപ്പള്ളി ചർച്ചിൽ വച്ചായിരുന്നു ഇവരുടെ മിന്നുകെട്ട്. വീട്ടിൽ അമ്മച്ചിയും മൂത്ത പെങ്ങളും അനിയന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. മൂത്ത അനിയൻ മർച്ചന്റ് നേവിയിലായിരുന്നു. ബാക്കി എല്ലാവരും വീട്ടിൽ തന്നെ. അമ്മച്ചിയുടെ ഭക്ഷണവും വിരുന്നും സ്നേഹവും ഒക്കെ ആസ്വദിച്ച് ഇരിക്കവെ ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രഭയും yesudas ഉം. ഒടുക്കം ഏഴു വർഷത്തിനൊടുവിലാണ് ആദ്യത്തെ കൺമണി ജനിച്ചത്, വിനോദ്. yesudas മൂകാംബികയിലായിരുന്നപ്പോഴായിരുന്നു മകന്റെ ജനനം. വിവരമറിയിക്കാൻ പോലും ബുദ്ധിമുട്ടി. ഒടുക്കം കൊച്ചിയിലെത്തിയപ്പോഴാണ് അറിഞ്ഞത്. ഉടൻ തിരുവനന്തപുരത്തേക്ക് പാഞ്ഞെത്തുകയും പ്രാർത്ഥനയോടെ കുഞ്ഞിനെ കോരിയെടുക്കുകയുമായിരുന്നു. അതുകഴിഞ്ഞ് ഒരു വർഷവും അഞ്ചു മാസവും കഴിഞ്ഞപ്പോഴേക്കും വിജയ് ജനിച്ചു. മൂന്നാം തവണ ഗർഭിണിയായപ്പോൾ ഇതൊരു പെൺകുട്ടിയാകണേ എന്നായിരുന്നു പ്രാർത്ഥന. വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും കൊതിച്ചതും ദാസേട്ടനും പ്രഭയും പ്രാർത്ഥിച്ചതും അതുമാത്രമായിരുന്നു. എന്നാൽ പ്രതീക്ഷകൾ തെറ്റിച്ച് മൂന്നാമതും ആൺകുട്ടി ജനിച്ചു, വിശാൽ. ചെന്നൈയിലായിരുന്നു അവന്റെ ജനനം. മൂന്നുപേരും നന്നായി പാടുമായിരുന്നെങ്കിലും വിജയ്ക്കായിരുന്നു ഏറ്റവും താല്പര്യം.
അങ്ങനെ വിജയ് പാട്ടിലേക്കും മറ്റു രണ്ടുപേർ പഠനത്തിലേക്കും ശ്രദ്ധിച്ചു. എന്നാൽ അന്നും ഇന്നും പെൺമക്കൾ ഇല്ലാത്തതിന്റെ സങ്കടം ഇരുവർക്കുമുണ്ട്. അതിന് അല്പമെങ്കിലും ആശ്വാസം വന്നത് വിജയ് വിവാഹം കഴിച്ച് ദർശന വീട്ടിലേക്ക് വന്നതോടെയാണ്. അടുത്ത കുടുംബ സുഹൃത്തിന്റെ മകളായിരുന്നു ദർശന. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് വിജയും ദർശനയും വേർപിരിഞ്ഞത്. മൂത്ത മകൻ വിനോദ് അഞ്ചു വർഷം മുമ്പ് വരെയും വിവാഹിതനായിട്ടില്ല. അമേരിക്കയിലാണ് ജോലി ചെയ്യുന്നത്. ഇളയ മകൻ വിശാലും അമേരിക്കയിൽ തന്നെയാണ്. അവിടെ ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. ഭാര്യ വിനയും അവിടെ ജോലി ചെയ്യുന്നു. ദർശനയും വിനയും രണ്ട് മരുമക്കളും ഹിന്ദുക്കളാണ്. മതം മാറാതെയായിരുന്നു വിവാഹം കഴിച്ചതും. വിജയ് യേശുദാസിന്റെ വിവാഹമോചനം കഴിഞ്ഞതോടെയാണ് ദർശന ഇവരിൽ നിന്നും അകന്നത്. തുടർന്നാണ് yesudas ഭാര്യയും കൂട്ടി മക്കൾക്കും പേരക്കുട്ടികൾക്കും ഒപ്പം താമസിക്കുവാൻ അമേരിക്കയിലേക്ക് പോയതും. ഇന്ന് കച്ചേരികൾ മാത്രം നടത്തി സംഗീതത്തിൽ ഇനിയും അറിയാനും പഠിക്കാനുമുള്ള കാര്യങ്ങൾ സ്വായത്തമാക്കുകയാണ് yesudas ഇപ്പോൾ. മാത്രമല്ല, മറ്റൊരു വിശേഷം കൂടി കാത്തിരിപ്പുണ്ട്. ഇണക്കങ്ങളും കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും നിറഞ്ഞ മനോഹരമായ ദാമ്പത്യത്തിന്റെ പിറന്നാൾ. ഈ വരുന്ന ഫെബ്രുവരി ഒന്നിന് അൻപത്തിനാലാം വിവാഹ വാർഷികം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രിയപ്പെട്ടവർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.